പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചേക്കാവുന്ന ആക്രമണങ്ങൾ നേരിടാൻ സർവസജ്ജമായി ഇന്ത്യൻ സൈന്യം. കര, നാവിക, വ്യോമസേനകൾ പ്രതിരോധം ശക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളായ രാജസ്ഥാൻ, പഞ്ചാബ് എന്നിവിടങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷമുണ്ടാകുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നതിനാൽ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരുടെയും അവധികൾ റദ്ദാക്കുകയും പൊതുസമ്മേളനങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്തു. പാകിസ്ഥാനുമായി 1037 കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന രാജസ്ഥാനിൽ അതീവ ജാഗ്രതയിലാണ്. അതിർത്തി പൂർണ്ണമായും അടച്ചുപൂട്ടി. സംശയാസ്പദമായ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ കണ്ടാൽ അതിർത്തി സുരക്ഷാ സേനാംഗങ്ങൾക്ക് വെടിവെക്കാനുള്ള ഉത്തരവ് നൽകിയിട്ടുണ്ട്. പഞ്ചാബിലും ജാഗ്രതാ നിർദ്ദേശമാണ്. റഷ്യൻ നിർമ്മിത S-400 defence system നിയന്ത്രണ രേഖയിൽ പഞ്ചാബിലുടനീളം വിന്യസിച്ചിട്ടുണ്ട്. ഈ സംവിധാനം പ്രവർത്തന നിരതമാക്കാൻ കഴിയും. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത രോഹിണി, അശ്വനി സംവിധാനങ്ങൾ ഉപയോഗിച്ച് 3D റഡാറിലൂടെ താഴ്ന്നു പറക്കുന്നവയും കണ്ടെത്താം. മിസൈലുകൾ, ഡ്രോണുകൾ, എന്തിന് F-16 വരെ കണ്ടെത്താം. ഇന്ദ്ര, രേവതി മൊബൈൽ റഡാറുകളും ഇന്ത്യയ്ക്കുണ്ട്. ഇതോടൊപ്പം AEW&C aircraft Falcon, AWACS ഘടിപ്പിച്ച IL-76 എയർക്രാഫ്റ്റുമുണ്ട്. അവയ്ക്ക് ദീർഘദൂര എയർബോൺ റഡാർ കവറേജ് ഉണ്ട്. പാകിസ്ഥാനിലെ വ്യോമ മേഖലയിലേക്ക് ആഴത്തിൽ നോക്കാനുള്ള കഴിവും ഇവയ്ക്കുണ്ട്. പാകിസ്ഥാന് ആളില്ലാ വിമാനങ്ങൾ അയക്കുകയെന്നത് എളുപ്പമാകില്ല എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. DRDOയും സ്വകാര്യ കമ്പനികളും വികസിപ്പിച്ച ആന്റി ഡ്രോൺ സംവിധാനം അതിർത്തിയിൽ വിന്യസിച്ചിട്ടുണ്ട്. ഇവയ്ക്ക് നേരത്തെ ഡ്രോണുകൾ കണ്ടെത്താനും പ്രവർത്തനരഹിതമാക്കാനും വെടിവെച്ചിടാനുമുള്ള സംവിധാനമുണ്ട്. ഇന്ത്യൻ വ്യോമസേനയും അതീവ ജാഗ്രതയിലാണ്. ജോധ്പൂർ, കിഷൻഗഡ്, ബിക്കാനീർ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള വിമാന സർവീസുകൾ മെയ് 9 വരെ നിർത്തിവച്ചിരിക്കുകയാണ്. പടിഞ്ഞാറൻ മേഖലയിൽ യുദ്ധവിമാനങ്ങൾ ആകാശത്ത് പെട്രോളിംഗ് നടത്തുന്നതിനാൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ സജീവമാണ്. ഗംഗാനഗറിൽ നിന്ന് റാൻ ഓഫ് കച്ച് വരെ സുഖോയ് 30 MKI ജെറ്റുകൾ വ്യോമ പെട്രോളിംഗ് നടത്തുന്നുണ്ട്. ബിക്കാനീർ, ശ്രീ ഗംഗാനഗർ, ജയ്സാൽമീർ, ബാർമർ ജില്ലകളിലെ സ്കൂളുകൾക്ക് അവധി നൽകുകയും നടന്നുകൊണ്ടിരിക്കുന്ന പരീക്ഷകൾ മാറ്റിവെക്കുകയും ചെയ്തു. പോലീസുകാരുടെയും റെയിൽവേ ജീവനക്കാരുടെയും അവധികൾ റദ്ദാക്കി. അതിർത്തി ഗ്രാമങ്ങളും ജാഗ്രതയിലാണ്. ഒഴിപ്പിക്കൽ പദ്ധതികളും നിലവിലുണ്ട്. അതിർത്തിക്കടുത്തുള്ള ആന്റി ഡ്രോൺ സംവിധാനങ്ങളും സജീവമാണ്. ജയ്സാൽമീറിലും ജോധ്പൂരിലും അർദ്ധരാത്രി മുതൽ പുലർച്ചെ 4 വരെ ബ്ലാക്ക് ഔട്ട് ചെയ്യാനുള്ള ഉത്തരവുകൾ പുറപ്പെടുവിപ്പിച്ചു. പഞ്ചാബിൽ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരുടെയും അവധികൾ റദ്ദാക്കി പൊതുസമ്മേളനങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിർത്തിയിലെ സംഘർഷം കാരണം മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ എല്ലാ സർക്കാർ പരിപാടികളും റദ്ദാക്കിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യ Operation Sindoor എന്ന പേരിൽ സൈനിക നടപടി ആരംഭിച്ചത്. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയായിരുന്നു ആക്രമണം. അതിനിടെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ച് രാജ്യാന്തര ഭീകര സംഘടനയായ അൽ ഖ്വയ്ദ ഓപ്പറേഷൻ സിന്ദൂറിനെ അപലപിച്ചും ഇന്ത്യക്കെതിരെ ജിഹാദിന് ആഹ്വാനം ചെയ്തുകൊണ്ടുമുള്ള അൽ ഖ്വയ്ദയുടെ പ്രസ്താവന പുറത്തുവന്നു. പാകിസ്ഥാന് മേൽ ഇന്ത്യ വലിയ കടന്നാക്രമണം നടത്തി, അതിന് തിരിച്ചടി നൽകണം, ജിഹാദ് നടത്തണമെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. അൽ ഖ്വയ്ദ ഇന്ത്യ സബ് കോണ്ടിനെന്റ് എന്ന പേരിലാണ് പ്രസ്താവന പുറത്തുവന്നിരിക്കുന്നത്. ഇന്ത്യക്കെതിരായ യുദ്ധത്തിൽ ഒന്നിക്കണമെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഭഗവാ ഭരണകൂടമെന്നാണ് ഇന്ത്യയിലെ സർക്കാരിനെ പ്രസ്താവനയിൽ വിശേഷിപ്പിക്കുന്നത്. pakistan മണ്ണിൽ ഇന്ത്യൻ ആക്രമണം എന്ന തലക്കെട്ടോടെയാണ് പ്രസ്താവന പ്രചരിക്കുന്നത്. വിഷയത്തിന് പിന്നിൽ സംഘടിതമായ നീക്കമാണെന്നാണ് ഇന്റലിജൻസ് അനുമാനിക്കുന്നത്. ചിതറിക്കിടക്കുന്ന തീവ്രവാദ സംഘങ്ങളെ ഒന്നിപ്പിക്കുക എന്ന ലക്ഷ്യവും ഇതിന് പിന്നിൽ അൽ ഖ്വയ്ദയ്ക്കുണ്ടെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗം സംശയിക്കുന്നത്. News desk, Keralakaumudi.